ചെറിയ കല്ലിൽ വലിയ മാങ്ങ, ഇത്തിരി മുടക്കി ഒത്തിരി നേടുക എന്നൊക്കെ പറഞ്ഞ പോലെ ചെറിയ മുതൽ മുടക്കിൽ സിനിമ എടുത്ത് കണ്ണ് തള്ളിപ്പോകുന്ന രീതിയിൽ ബോക്സ് ഓഫീസിൽ നിന്ന് പൈസ വാരി പൈസ കണ്ട് ഞെട്ടിപ്പോയ ചില സിനിമകളുണ്ട്. അതൊക്കെയാന്ന് നോക്കാം. ലിസ്റ്റിൽ ഒന്നാമത്തേത് ഒരു കന്നഡ സിനിമയാണ്. കന്നഡ ഇൻഡസ്ട്രിയാണ് ഇപ്പോൾ ട്രെൻഡായി കൊണ്ടിരിക്കുന്നത്. 2006-ൽ പുറത്തിറങ്ങിയ മുൻകാര മേൽ എന്ന സിനിമയാണ്. ഗണേഷ്, പൂജ ഗാന്ധി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. യോഗി ഭട്ട് സംവിധാനം ചെയ്ത ഈ സിനിമ വെറും 70 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മിച്ചത്. പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്നും 75 കോടിയാണ് കളക്ട്. അടുത്തതൊരു തമിഴ് പടമാണ്. 2015-ലാണ് ഈ സിനിമ റിലീസാവുന്നത്. ഡിമോണ്ടെ കോളനി എന്നാണ് ഈ സിനിമയുടെ പേര്. അരുൾനിധി, രമേശ് തിലക്, സനന്ദ് എന്നിവരൊക്കെയാണ് ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ആർ അജയ് ഗണമുത്ത് സംവിധാനം ചെയ്ത ഈ സിനിമ വെറും 1.5 കോടിക്ക് മുകളിൽ മാത്രമാണ് ബജറ്റായത്. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ 17 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയത്. അടുത്തതൊരു ഹിന്ദി പടമാണ്. 2012-ലാണ് ഈ സിനിമ റിലീസാവുന്നത്. സുജിത് സർക്കാർ സംവിധാനം ചെയ്ത വിക്കി ഡോണർ എന്ന സിനിമയാണിത്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ആയുഷ്മാൻ ഖുറാന, യാമി ഗൗതം, അനു കപൂർ എന്നിവരൊക്കെയായിരുന്നു. അന്നത്തെ കാലത്ത് ഈ സിനിമയുടെ ബജറ്റായത് വെറും 4 കോടി രൂപ മാത്രമാണ്. ഒരു ഹിന്ദി സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ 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 ചെറിയൊരു ബജറ്റാണ്. എന്നാൽ ബോക്സ് ഓഫീസിൽ നിന്ന് ഈ സിനിമ നേടിയത് 69 കോടിയാണ്. അടുത്തതൊരു പഴയ ഹിന്ദി പടമാണ്. 1982-ലാണ് പടം റിലീസാവുന്നത്. മിഥുൻ ചക്രവർത്തി, കിം, ഓംപൂരി, രാജേഷ് ഖന്ന എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഡിസ്കോ ഡാൻസർ എന്ന സിനിമയായിരുന്നു. ഈ സിനിമ അന്ന് വെറും 2 കോടി ബജറ്റിലാണ് നിർമ്മിച്ചത്. പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ അന്ന് 101 കോടി കളക്ഷൻ നേടിയിരുന്നു. അടുത്തതൊരു ഹിന്ദി സിനിമയാണ്. നീരജ് പാണ്ഡെ സംവിധാനം ചെയ്ത് 2008-ൽ റിലീസായ എ വെനസ്ഡേ എന്ന സിനിമയായിരുന്നു. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് നസറുദ്ദീൻ ഷായും അനുപം ഖേറും മാത്രമായിരുന്നു. വളരെ താരങ്ങൾ കുറഞ്ഞ ലോ ബഡ്ജറ്റിലെടുത്തൊരു പടമായിരുന്നു. പക്ഷേ ഈ സിനിമ അധികം ശ്രദ്ധിക്കപ്പെടുകയും പ്രേക്ഷകരിൽ നിന്നും നിരൂപകരും നല്ല അഭിപ്രായം നേടുകയും 12 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുകയും ചെയ്തിരുന്നു. അടുത്തതൊരു ഹിന്ദി പടമാണ്. സംഭവം 2012-ലാണ് റിലീസാവുന്നത്. പാൻസിംഗ് ടോമാർ എന്നാണ് സിനിമയുടെ പേര്. സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത വിട്ടുപിരിഞ്ഞ നടൻ ഇർഫാൻ ഖാന്, മഹി ഗില്ല്, വിപിൻ ശർമ്മ എന്നിവരായിരുന്നു. 7 കോടി ബജറ്റ് നിർമ്മിച്ച ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 201 കോടിയാണ്. എന്ത് നേട്ടമല്ലേ! നമ്മുടെ മലയാളത്തിൽ നിന്നുണ്ടോ ഒരുപാട് സിനിമകൾ. ചിദംബരത്തിന്റെ സംവിധാനത്തിൽ 2024-ൽ പുറത്തിറങ്ങി സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ദീപക് പറമ്പോൽ, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ അങ്ങനെ വലിയൊരു ടീം അഭിനയിച്ച് പുറത്തിറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ്. അത് സൗത്ത് ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ തന്നെ അറിയപ്പെട്ടും മലയാളം ഇൻഡസ്ട്രിക്ക് വലിയൊരു ആക്സെപ്റ്റൻസ് കിട്ടുകയും ചെയ്ത പടമാണ്. വെറും 15 കോടിക്ക് താഴെ, ഏകദേശം 15 കോടി തന്നെ ബജറ്റ് മുതൽ മുടക്കി നിർമ്മിച്ച സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 242 കോടിക്ക് മുകളിലാണ്. മലയാള സിനിമ പോരി പോക്ക്. അടുത്ത നമ്മുടെ പ്രേമലുമാണ്. ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത് 2024-ൽ പുറത്തിറങ്ങിയ മലയാളത്തിന്റെ മറ്റൊരു മണിമുത്ത് പടം. ഈ സിനിമയിൽ നസ്ലിനും മമിത ബൈജുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. എന്നാൽ ഈ സിനിമ വെറും 3 കോടി ബജറ്റിലാണ് നിർമ്മിച്ചത്. പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്നും 136 കോടി നേടി മലയാള സിനിമയുടെ ഖ്യാതി ഇന്ത്യ ഒട്ടാകെ അറിയിച്ച പടമാണ്. മലയാളത്തിൽ നിന്നുള്ള അടുത്ത പടം നമ്മുടെ തനിനാടൻ കൊലമാസ് ഇലുമിനാട്ടി അണ്ണന്റെ പടം ജിത്തു മാധവന്റെ സംവിധാനത്തിൽ 2024 റിലീസായ ആവേശം. ഫഹദ് ഫാസിൽ പ്രധാന വേഷത്തിലെത്തിയ ഈ സിനിമ അന്ന് വലിയൊരു ട്രെൻഡ് തന്നെ സൃഷ്ടിച്ചിരുന്നു. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ നേടിയത് 156 കോടിക്ക് മുകളിലാണ്. സിനിമ ഏകദേശം 20 കോടിക്കടുത്ത് ബജറ്റിലാണ് നിർമ്മിച്ചത്. അടുത്തത് വീണ്ടും ഒരു ഹിന്ദി പടമാണ്. 2018 റിലീസായി ആമിർ കൗശിക് സംവിധാനം ചെയ്ത സ്ത്രീ എന്ന സിനിമയാണ്. രാജ്കുമാർ റാവു, ശ്രിന്ദ കപൂർ, പങ്കജ് ത്രിപാഠി എന്നിവരൊക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമ വെറും 23 കോടിക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു ബജറ്റാണെങ്കിലും ഹിന്ദി സിനിമയെ സംബന്ധിച്ചിടത്തോളം 2018 ഇതൊക്കെ ഒരു വലിയ തുകയല്ല, വളരെ ചെറിയൊരു തുകയാണ്. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 181 കോടിയാണ് കളക്ട് ചെയ്തത്. വെറും 23 കോടിക്കാണ് നിർമ്മിച്ചതെന്ന് ഓർക്കണം. അടുത്തതൊരു കന്നഡ പടമാണ്. ഋഷഭ് ഷെട്ടിയുടെ സംവിധാനത്തിൽ 2022 റിലീസായ കാന്താര ട്രെൻഡിങ്ങായി മാറിയ പടമാണ്. ഈ സിനിമയുടെ രണ്ടാം ഭാഗം ഇപ്പോൾ തിയേറ്ററിൽ നല്ല അഭിപ്രായം നേടി പ്രദർശനം തുടരുന്നുണ്ട്. ഒരുപാട് ആൾക്കാരെ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അഭിപ്രായമാണ് സിനിമയ്ക്ക് കിട്ടുന്നത്. ഈ സിനിമ അന്ന് വെറും 16 കോടിക്കാണ് ഈ സിനിമയുടെ ഒന്നാം ഭാഗം 16 കോടി മുതൽ മുടക്കിയാണ് നിർമ്മിച്ചത്. ഈ സിനിമ പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത് 416 കോടിയാണ്. യഥാർത്ഥത്തിൽ ചെറിയ കല്ല് കിട്ടിയ വലിയ മാങ്ങ കാന്താര തന്നെയാണ്. അടുത്തതൊരു ഹിന്ദി സിനിമയാണ്. ഈ സിനിമ അദ്വൈത് ചന്ദനാണ് സംവിധാനം ചെയ്തത്. 2017 റിലീസായ സീക്രട്ട് സൂപ്പർ സ്റ്റാർ എന്ന സിനിമയാണ്. ഈ ചിത്രം 15 കോടിക്കാണ് നിർമ്മിച്ചത്. പക്ഷേ ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ നേടിയത് 90 കോടിക്ക് മുകളിലാണ്. 15 കോടി എന്നൊക്കെ പറയുമ്പോൾ അതും ആമിർ ഖാൻ എത്തിയ ഈ പടം വളരെ ചെറിയ ബജറ്റിലാണ് നിർമ്മിച്ചത്. ആമിർ ഖാന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആമിർ ഖാൻ അഭിനയിച്ച ഈ സിനിമ പറയാതെ പോയാൽ പറ്റില്ല. 2016 ഈ സിനിമ റിലീസാവുന്നത്. സിനിമയുടെ പേര് ദങ്കൽ. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 70 കോടി ബജറ്റിലാണ് 70 കോടി ബജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ നിന്നും 2200 കോടിയാണ് ഈ ആമിർ ഖാൻ സിനിമ നേടിയത്. 2200 കോടി, 70 മുടക്ക് എന്ന് ഓർക്കണം. ഈ പറഞ്ഞ പടങ്ങളൊക്കെ നമുക്ക് നൽകുന്ന ഗുണപാഠം എന്താണ്? ഒറ്റ കാര്യമേ ഉള്ളൂ, ചെറിയ ബജറ്റിൽ വലിയ സ്റ്റാർസ് ഒന്നും ഇല്ലാതെ എടുത്ത പടങ്ങളാണ് കൂടുതലും. ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്ന് ഇത്രയും പൈസ നേടാൻ കാരണം എന്താണ്? സ്റ്റാർ ഉണ്ടായാൽ മാത്രം പോരാ, നല്ല കഥയാണെങ്കിൽ എവിടുന്നാണെങ്കിലും വണ്ടി പിടിച്ച ആൾക്കാർ സിനിമ കാണാൻ വരുന്നുള്ളൊരു ഗുണപാഠം ഈ സിനിമകളൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് സിനിമകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Only for roasting.